Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ള വീഡിയോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് കമൻസ് വായിച്ചിട്ട് ചേച്ചിയുടെ ഒരു അഭിപ്രായം മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുന്നു. എനിക്ക് തോന്നുന്നു, ഒരു മിനിറ്റ്, ഇത്രയകം തെറി കമൻറ്റ് കേൾക്കുന്ന വ്യക്തി ഞാൻ തന്നെയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുതുക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു കേട്ടോ. എനിക്കങ്ങനെ കളവ് പറയേണ്ട ആവശ്യമില്ല, ഞാൻ സത്യം സത്യം പോലത്തെ പറയുള്ളൂ. ഞാൻ ഈയിടെയായിട്ട് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിൻ്റെ ഞാൻ ചെറുതായിട്ട് വായിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ വായിക്കണേ. ഫസ്റ്റത്തെ കമൻറ്റ് വന്നിട്ട് ഞാൻ ഈയിടെയായിട്ട് ഇട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണേ. അതിൽ നമ്മുടെ സബ്സ്ക്രൈബറാണ് തോന്നുന്നുണ്ട്. അഞ്ജിത കുട്ടി ഇഷ്ടം പോലെ വീഡിയോ ചെയ്ത് കൊള്ളുക, കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കഴിയുക, സമൂഹത്തിൽ നല്ല മെസ്സേജ് ആയിരിക്കണം എന്ന് മാത്രം. അപ്പം okay, thank you so much. പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിക്കാരൻ്റെ ഒരു അഭിപ്രായമാണ്. Thank you so much. Okay, അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസ് ഇടും, നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഭാഗത്ത് എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നെക്സ്റ്റ് കമൻറ്റ് വന്നിട്ട് you bloody useless talking. ഞാൻ യൂസ്ലെസ് ടോക്കിംഗ് ആണോ എനിക്കറിയില്ല കേട്ടോ. ചേട്ടനൊന്ന് എനിക്ക് ക്ലാസ് എടുത്തു തരുമോ, എങ്ങനെയാണ് നേരായിട്ടുള്ള രീതിയിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു തരുമോ? യൂസ്ലെസ് അല്ലാത്ത രീതിയിൽ.